ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. പവിത്രം സീരിയലിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ വേദയാണെങ്കിൽ വിക്രത്തിനെ ജയിലിൽ നിന്ന് ദർശൻ്റെ സഹായത്തോടു കൂടി ഇറക്കുകയാണ്. അപ്പോൾ ദർശനോട് പ്രത്യേകിച്ച് ഒരു നന്ദിയും വിക്രം പറയുന്നില്ല. അപ്പോൾ ഇത് കാണുന്ന വേദ ദർശൻ പോയതിനു ശേഷം വിക്രത്തിനോട് ചോദിക്കുകയാണ്, ദർശൻ എത്ര വലിയ കാര്യമാണ് നിങ്ങൾ ചെയ്തു തന്നിരിക്കുന്നത്, എന്നിട്ട് ഒരു ചെറിയ നന്ദിയെങ്കിലും അവനോട് പറയാനായിട്ടുള്ള ബോധം നിങ്ങൾക്കുണ്ടായില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വിക്രം പറയുകയാണ്, നീ കാരണം ഞാൻ ജയിലിൽ കിടന്നു, ഏ അതിനുശേഷം നീ തന്നെ ആരാണ്ടിനെയോ വെച്ചിട്ട് എന്നെ പുറത്തിറക്കി. ഇനിയിപ്പോൾ അവനോട് നന്ദിയല്ല വേറെ പലതുമാണ് ഞാൻ പറയേണ്ടത്. എൻ്റെ പൊന്ന് വേദേ, അവനോട് നന്ദിയോ എന്ത് വേണമെങ്കിലും ഞാൻ പറയാം, പക്ഷെ ഒരു കാര്യം, അവനിപ്പോൾ നിന്നെ വിളിച്ചുകൊണ്ട് പോയി കല്യാണമൊക്കെ കഴിച്ച് നിങ്ങൾ കുട്ടിയും കുടുംബമായിട്ട് ജീവിക്കാം എന്നൊരു അവസ്ഥയിലേക്ക് വരികയാണെങ്കിൽ ഞാൻ അവൻ്റെ കാല് വരെ പിടിക്കാൻ തയ്യാറാണ്. നീ എൻ്റെ തലയിൽ നിന്ന് ഒഴിഞ്ഞൊന്ന് പോവോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ വലിയ മൈൻഡൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വിക്രം തൻ്റെ കൂട്ടുകാരോട് പറയുകയാണ്, എനിക്ക് വിശന്നിട്ട് വയ്യ, ആ ജയിലിൽ കിടന്ന സമയത്ത് കുടിക്കാൻ പച്ച വെള്ളം പോലും തന്നില്ല, എന്തായാലും നന്നായിട്ട് ഭക്ഷണം കഴിക്കണം, ഇതേ ഈ കടയിൽ കയറിയിട്ട് നല്ല പൊറോട്ടയും ബീഫ് ഫ്രൈയും കഴിക്കാമെന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് വേദ പറയുകയാണ്, എനിക്കും വിശക്കുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നതിന് ശേഷം നല്ല രീതിയിൽ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, എനിക്ക് വിശന്ന് കുടൽ കരിയുന്നു, എനിക്കും എന്തെങ്കിലും മേടിച്ചാന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും വിക്രം പറയുകയാണ്, എന്ത്, ഞാൻ നിനക്ക് മേടിച്ചു തരണമെന്നോ? എൻ്റെ പൊന്നു മോളെ, നിനക്ക് നിൻ്റെ വീട്ടിലാണെങ്കിൽ ബീഫോ മട്ടനോ ചിക്കനോ എന്ത് വേണമെങ്കിലും കഴിക്കാമല്ലോ, അതാ ഞാൻ പറയുന്നത്, നീ തിരിച്ചൊന്ന് പോ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് വിക്രത്തിൻ്റെ കൂട്ടുകാരന്മാർ പറയുകയാണ്, ആ ചേച്ചിയും കൂടെ വാ, എന്തായാലും വിക്രമേട്ടൻ ഇങ്ങനെയൊക്കെ പറയുള്ളൂ, ഞങ്ങൾ വാങ്ങിച്ചു തരാമെന്ന് പറയുകയാണ്. അങ്ങനെ വേദേനയും കൂട്ടിയിട്ട് ആ കടയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ പൊറോട്ടയും ചില്ലി ചിക്കനും അവർ ഓർഡർ ചെയ്യുകയാണ്. അപ്പോൾ പൊറോട്ടയും ചില്ലി ചിക്കനും വരുമ്പോൾ വേദ പതിയെ പതിയെ ഇരുന്ന് കഴിക്കുക, ബാക്കി എല്ലാവരും ആക്രാന്തത്തോടുകൂടി കഴിക്കുക കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന വിക്രത്തിൻ്റെ കൂട്ടുകാർ പറയുകയാണ്, അല്ല ചേച്ചി എന്താ ഇങ്ങനെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്, ചേട്ടാ മര്യാദക്ക് പൊറോട്ട കഴിക്കുന്നത് എങ്ങനെയാണെന്ന് ചേച്ചിയോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും വേദയോട് വിക്രം പറയുകയാണ്, എൻ്റെ പൊന്നു മോളെ ഇങ്ങനെ പിച്ചി പിച്ചിരുന്ന് കഴിഞ്ഞാൽ ഇപ്പോഴെങ്കിലും കഴിക്കലുണ്ടാവില്ല, ഇങ്ങനെയാണ് പൊറോട്ട കഴിക്കേണ്ടതെന്ന് പറഞ്ഞ് കാണിക്കുന്നതും വേദയാണെങ്കിലോ പൊറോട്ട അങ്ങ് കിള്ളി പറിച്ചങ്ങ് എടുത്ത് വായിൽ രണ്ട് കവിളിലിങ്ങനെ കുത്തി വെച്ചിരുന്ന് കഴിക്കുക കേട്ടോ, വലിച്ചു വാരി അങ്ങ് തിന്നുക. വേദയുടെ തീറ്റ കണ്ടിട്ട് നമ്മുടെ വിക്രം തന്നെ അതിശയിച്ചു പോവുകയാണ്. ഒരു നാണുമില്ലാതെ വേദ അങ്ങനെ ഇരുന്നങ്ങ് വയറ് നിറച്ച് പൊറോട്ട കഴിക്കുകയാണ് കേട്ടോ, പൊറോട്ടയും ചില്ലി ചിക്കനും. അടുത്ത സീനിൽ വേദയും വിക്രവും എല്ലാം റോഡിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു സ്ത്രീനെ ഒരു അവരുടെ ഭർത്താവ് ഭയങ്കരമായിട്ട് ഇട്ടടിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ വിക്രത്തിനങ്ങ് ദേഷ്യം വരികയാണ്, കുടിച്ചിട്ടാണ് ഈ വന്ന് അടിക്കുന്നത്. ഇത് കാണുന്ന വേദ നോക്കിയിരിക്കുമോ? വേദ ഓടിച്ചെന്ന് ഈ അടിക്കുന്ന ഹസ്ബൻഡിനെ എടുത്ത് നല്ല അടി വെച്ച് കൊടുക്കുകയാണ്.
എന്നിട്ട് അയാളോട് പറയുകയാണ്, നീ എന്തിനാടാ നിൻ്റെ ഭാര്യയുടെ മേത്ത് കൈവെക്കുന്നത്? നിനക്ക് നാണമുണ്ടോടാ? നീ ഒരു ആണാണോടാ? കുടിച്ചിട്ട് വന്ന് നീ നിൻ്റെ ഭാര്യയുടെ മേത്ത് കൈവയ്ക്കുമല്ലേ? ഇനി മേലാൽ നീ അവരുടെ മേത്ത് കൈവച്ച് പോവരുത്. നിൻ്റെ കൊരണം ഞാൻ അടിച്ച് പൊട്ടിച്ചില്ലേ, അതുപോലെ ഞാൻ പൊട്ടിക്കും. ഈ ഇനി എങ്ങാനും നീ അവരുടെ മേത്തെങ്ങാനും കൈവയ്ക്കുന്നത് കണ്ടാൽ ഞാൻ ആരാണെന്നുള്ളത് നിനക്കറിയാനായിട്ട് പറ്റും എന്ന് പറയാണ്. ഇത് കണ്ടത് വിക്രം ഞെട്ടിപ്പോവാട്ടോ. ഈ സമയത്ത് വേദ ആ ആ സ്ത്രീയോട് പറയുകയാണ്, നിങ്ങളുടെ ഭർത്താവ് കുടിക്കാൻ പൈസ ചോദിച്ചാൽ നിങ്ങൾ കൊടുക്കരുത്. അത് മാത്രമല്ല, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ തല്ലുന്ന അതേ സമയത്ത് നിങ്ങൾ തിരിച്ചു അടിക്കണം. നിങ്ങൾ തിരിച്ചടിക്കാതെ ഈ വേദന മുഴുവൻ സഹിക്കുന്നത് കൊണ്ട് അയാൾ പിന്നെയും പിന്നെയും നിങ്ങളെ വന്നടിക്കുന്നത് കേട്ടോ. ഇനി എന്തെങ്കിലും പ്രശ്നം അയാൾ ഉണ്ടാക്കുകയാണെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ നിങ്ങൾക്ക് തരാം, നിങ്ങളതിലേക്ക് വിളിച്ചാൽ മതി. ഇവൻ്റെ കാര്യം ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം എന്ന് പറയുകയാണ്. അങ്ങനെ വേദ നമ്പർ കൊടുക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് വിക്രത്തിനെയാണ്. വിക്രം ആകെ വേദയുടെ ഈ ഒരു പെർഫോമൻസ് ഒക്കെ കണ്ട് ആകെ ഭയന്ന് നിൽക്കുകയാണ്. അപ്പോൾ വിക്രത്തിൻ്റെ ഫ്രണ്ട്സ് പറയുകയാണ്, ദേ ചേട്ടത്തിൻ്റെ അടുത്ത് നല്ല രീതിയിലൊക്കെ നിന്നില്ലെങ്കിൽ ഏട്ടനും കിട്ടും ഇതുപോലത്തെ അടി, സൂക്ഷിക്കണം കേട്ടോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയുകയാണ്, നീ ഒന്ന് മിണ്ടാതിരിക്കേ. ഈ സമയത്ത് വേദനോട് വിക്രം പറയുക, ഞാൻ നിന്നെ കൊണ്ടുവന്നാക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ബൈക്കിൽ കയറ്റിക്കൊണ്ട് വിക്രം കൊണ്ടുവന്നാക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് വിക്ര ഒരു ഷോർട്ട് കട്ടിലൂടെ കയറുമ്പോൾ വേദ പറയുകയാണ്, അല്ല എന്തിന് ഈ വഴി കൂടെ പോകുന്നത്, നിങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി അതല്ലല്ലോ. അപ്പോൾ വിക്രം പറയുകയാണ്, അതൊക്കെ എനിക്കറിയാം, ഇതുവഴി പോയാലേ പെട്ടെന്ന് എത്തും എന്ന് പറയുകയാണ്. അങ്ങനെ വേദയുമായിട്ട് വിക്രം നേരെ എത്തുന്നത് വേദയുടെ വീട്ടിലാണ്. അപ്പോൾ വേദ ചോദിക്കുകയാണ്, എന്തിനാ ഇവിടേക്ക് എന്നെ കൊണ്ടുവന്നത്, എന്തിനാ നിങ്ങൾ ഇങ്ങനെ കൊണ്ടുവരുന്നത്, എന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് പറയാണ്. വിക്രം പറയാണ്, അയ്യോ എൻ്റെ പൊന്നു മഹാറാണി, നീ വസിക്കേണ്ടത് ഈ വീട്ടിലാണ്, ഇവിടെ ആരും ഇല്ലേ, ഏ ഒന്ന് ഇറങ്ങി വാ, ജഡ്ജ് അദ്ദേഹം ഇവിടെ ഇല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വേദയുടെ വീട്ടിലുള്ള ഓരോരുത്തരും ഇറങ്ങി വരികയാണ്. ഈ സമയത്ത് വിക്രം പറയാണ്, എൻ്റെ പൊന്നു ജഡ്ജ് അദ്ദേഹമേ, ഞാൻ നിങ്ങളുടെ മകളുടെ കഴുത്തിൽ കെട്ടിയത് ഒരു താലിയൊന്നുമല്ല, അത് ഈ പെണ്ണ് പൊട്ടത്തരം വിളിച്ച് താലിയാണ് താലിയാണെന്ന് പറയുന്നു എന്നുള്ളൂ, ഇതൊരു വെറും ചരടാണ്. ആ ചരട് ഊറി ഊരി എറിഞ്ഞിട്ട് നിങ്ങളുടെ കൂടെ വന്ന് താമസിക്കാൻ ഈ പെണ്ണിനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. സത്യം പറഞ്ഞാൽ നിങ്ങളും ഞാനും തമ്മിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലാത്തതുപോലെ എനിക്ക് നിങ്ങളെയും ഇഷ്ടമല്ല. ദയവ് ചെയ്ത് എൻ്റെ ജീവിതം നശിപ്പിക്കരുത്. നിങ്ങളുടെ മോളാണെങ്കിൽ ഭ്രാന്ത് കയറി ഞാൻ അവളെ കല്യാണം കഴിച്ചു, ഞാൻ അവളുടെ ഭർത്താവാണെന്ന് പറഞ്ഞ് എൻ്റെ പിന്നാലെ നടക്കുന്നു. ഇതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ദേ നിങ്ങളുടെ മോൾക്കൊക്കെ ഒരു കേടുപാടും വന്നിട്ടില്ല. ഞാൻ ദേ സുരക്ഷിതമായിട്ട് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുമുണ്ട്. ഇനി ഇവളെ ഇവിടെ പിടിച്ചു നിർത്തേണ്ടത് നിങ്ങളുടെ കടമയാണെന്ന് പറയുകയാണ്. അങ്ങനെ വിക്രം അവിടെ നിർത്തിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് ആ മുത്തശ്ശിയും എല്ലാവരും വാ മോളെ അകത്തേക്ക് കയറുന്നു പറയുന്നുണ്ട്. ഈ സമയത്ത് വേദയുടെ അച്ഛൻ പറയുകയാണ്, നിനക്ക് അകത്തേക്ക് വരാം, പക്ഷെ ഒരേ ഒരു കണ്ടീഷൻ, നിന്റെ കഴുത്തിൽ കിടക്കുന്ന ആ ചരട് വലിച്ചൂരി എറിഞ്ഞിട്ട് നീ അകത്തേക്ക് വരാൻ പറയുകയാണ്. അപ്പോൾ വേദയുടെ നാത്തൂനും ചേട്ടനും എല്ലാവരും പറയുകയാണ്, മോളെ നീ അതുപോലെ ചെയ്യ്, നീ എന്നിട്ട് അകത്തേക്ക് വാന്ന് പറയുകയാണ്. അങ്ങനെ അത്രയും ഭാഗം കാണിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രാധേനെയാണ്.
അപ്പോൾ രാധ ഇങ്ങനെ വീട്ടിലിരുന്ന് കരയാട്ടോ. അപ്പോൾ രാധയുടെ അച്ഛൻ ചോദിക്കുക, മോളെ നീ എന്തിനാ കരയുന്നത്? അച്ഛാ, എനിക്ക് വിക്രത്തിനെ പുറത്തിറക്കാനായിട്ട് പറ്റിയില്ല. എൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അവളാണ് വിക്രത്തിനെ പുറത്തിറക്കിയത്. എനിക്ക് പേടിയുണ്ട്, അവൾ എന്നെ മത്സരിച്ച് വിക്രത്തിനെ അവളുടെ കൈപ്പിടിയിലാക്കുമോ എന്നുള്ള ഭയം എനിക്ക് നന്നായിട്ടുണ്ട്. അതോർത്തിട്ടാണ് അച്ഛാ ഞാനിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കൈവിട്ട് വിക്രം പോകും എന്നൊക്കെ പറയാണ്. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് രാധയുടെ അമ്മ വരികയാണ്. അപ്പോൾ രാധയുടെ അമ്മ പറയുകയാണ് കേട്ടോ, നീ കരയണമല്ലോ, നീ കരയണത് വളരെ വലിയ കാര്യത്തിനാണ്. എൻ്റെ പൊന്നു മോളെ രാധേ, ഇത്രയും കാലമായിട്ട് നീ വിക്രത്തിൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും വിക്രം നിന്നോട് ഇഷ്ടമുള്ള രീതിയിൽ പെരുമാറിയിട്ടുണ്ടോ? എപ്പോഴെങ്കിലും അവൻ്റെ കണ്ണുകളിൽ നിന്നോടുള്ള പ്രണയം തോന്നിയിട്ടുണ്ടോ? നോക്ക് മോളെ, നീ ഒരിക്കലും ഇനി അവൻ്റെ പിന്നാലെ നടക്കണ്ടെന്ന് പറയാണ്. അപ്പോൾ രാധ പറയാണ്, അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അവനെ കല്യാണം കഴിക്കൂ, അവൻ്റെ പിന്നാലെ നടക്കൂ. അപ്പോഴത്തേക്കും അമ്മ പറയാണ്, എൻ്റെ പൊന്നു മോളെ, അവളൊരു അവനൊരു ഗുണ്ടയാണ്, നിനക്കറിയാവുന്നതാണ്. ആരുടെങ്കിലും കൈപ്പിടിയിൽ ഒതുങ്ങും അവൻ്റെ ജീവിതം. അപ്പോൾ സ്വന്തം മകളെ വിധവയായിട്ട് കാണാനായിട്ട് ഒരമ്മയ്ക്കും ഇഷ്ടമുണ്ടാവില്ല. അത് തന്നെയാണ് എനിക്കും ഇല്ലാത്ത എനിക്കും ഉള്ള ബുദ്ധിമുട്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, നീ ഒരു ആ വേഷത്തിൽ നിന്നെ കാണുമ്പോൾ എൻ്റെ ഹൃദയം എത്രത്തോളം പിടയ്ക്കും. എടി, നിന്നോട് എന്തെങ്കിലും തരത്തിലുള്ള സ്നേഹം അവനുണ്ടെങ്കിൽ ഇത്രയും കാലം നീ അവൻ്റെ പിന്നാലെ നടന്നപ്പോഴും ഒരു തവണയെങ്കിലും നിന്നെ ഇഷ്ടമാണെന്ന് അവൻ പറയുകയോ അവൻ്റെ നോട്ടത്തിലൂടെ നിനക്ക് തോന്നുകയോ ഒക്കെ ചെയ്യൂലേ? അതുപോലും നിനക്ക് തോന്നിയില്ലല്ലോ. പിന്നെ എന്തിനാ മോളെ നീ ഇങ്ങനെ അവൻ്റെ പിന്നാലെ നടക്കുന്നത്? പിന്നെ നിനക്കറിയാവുന്ന കാര്യമാണ്, വിക്രം നന്നായി പഠിച്ച് നല്ല മിടുക്കനായിരുന്ന കാലഘട്ടത്തിൽ നിന്നെ വിക്രത്തിനെ കൊണ്ട് തന്നെ കല്യാണം കഴിപ്പിക്കണം എന്നുള്ളത് അമ്മയുടെ മോഹമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ അവൻ അങ്ങനെയാണോ? മാത്രമല്ല, അവൻ്റെ ജീവിതത്തിലേക്ക് ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടി വന്ന് കയറുകയും ചെയ്തു. അത് നീ മനസ്സിലാക്കേണ്ടതല്ലേ മോളെ. ഇനി നീ അവൻ്റെ പിന്നാലെ നടന്നുകൊണ്ട് നിൻ്റെ ജീവിതം നശിപ്പിക്കരുത്. ദയവേത് നീ ഒരു മറ്റ് എന്തെങ്കിലും കുറിച്ച് ചിന്തിക്കുക, നീ മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക, നീ അവനെ ഒഴിവാക്ക് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം ഈ സമയത്ത് രാധ പറയുകയാണ്, അവള് അവൾ അവൻ്റെ ഭാര്യയൊന്നുമല്ല, എനിക്ക് ഉറപ്പുണ്ട്, എന്നെ ഒരു ദിവസം വിക്രം സ്നേഹിക്കും എന്ന് പറയുകയാണ്. അപ്പം അമ്മ രാധയോട് പിന്നെയും പറയുകയാണ്, മോളെ നിന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീയാണ് എൻ്റെ പെണ്ണെന്ന് അവളുടെ മുന്നിൽ വെച്ച് അവൻ പറയില്ലേ? എപ്പോഴെങ്കിലും അവൾ അവളുടെ മുന്നിൽ വെച്ച് നിന്നോട് അങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിനക്ക് അവൻ്റെ കണ്ണുകളിൽ നിന്നോടുള്ള സ്നേഹം തോന്നിയിട്ടുണ്ടോ? നീ സത്യസന്ധമായിട്ട് ചിന്തിക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് രാധ ആകെ കൺഫ്യൂഷൻ അടിച്ച് ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. സത്യമാണ്, വിക്രം ഒരിക്കലും രാധയോട് പ്രണയമുള്ളതായിട്ട് പെരുമാറിയിട്ട് പോലുമില്ല. അപ്പോൾ രാധയ്ക്ക് ഇങ്ങനെ അതൊക്കെ ഓർമ്മയിലേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് സമയത്തിനുള്ളിൽ അടുത്ത അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് കാണാം. അതുവരെ ടാറ്റ.